എതിരാളി ആരുമാകട്ടെ, മലർത്തിയടിക്കാൻ കഴിവും കരുത്തുമുണ്ട്. പക്ഷേ ഗോദയിലെത്താൻ പണമില്ല. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പണമില്ലാതെ വലയുകയാണ് കട്ടപ്പന സ്വദേശിയും സാംബോ സൗത്ത് ഏഷ്യൻ താരവുമായ ഹാരീഷ് വിജയൻ.
ഒപ്പം വിജയിച്ച മറ്റു സംസ്ഥാനക്കാരൊക്കെ സർക്കാർ സർവീസിൽ കഴിയുമ്പോൾ കട്ടപ്പനക്കാരൻ സാംബോ സൗത്ത് ഏഷ്യൻ താരം ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പണം പോലുമില്ലാതെ വലയുന്നു. കഴിഞ്ഞ വർഷത്തെ സാംബോ സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിവിധ രാജ്യങ്ങളിലെ എതിരാളികളെ ഇടിക്കൂട്ടി നിഷ്പ്രഭനാക്കിയ കട്ടപ്പന സ്വദേശി ഹാരിഷ് വിജയന് ഇപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വപ്നതുല്യമായ ഈ മത്സരത്തിലേക്ക് അവസരം ലഭിച്ചെങ്കിലും ആവശ്യമായ പണച്ചെലവാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ ചൈനയിലെ മക്കോവയിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒന്നര ലക്ഷം രൂപ വേണം. സാധാരണ കുടുംബാംഗമായ ഹരീഷിന് വലിയ തുക കണ്ടെത്തി മത്സരത്തിൽ പങ്കെടുക്കുക പ്രയാസമാണ്. എന്നാൽ പണമില്ലാത്തതിനാൽ തന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാനും വയ്യ. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള ക്ഷണം ലഭിച്ചത്. വിമാന ടിക്കറ്റും മറ്റ് യാത്രാ ചെലവുകളും ഉൾപ്പെടെ വൻ തുക ചെലവാകും. മുൻ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കാൻ ഇതിനോടകം വലിയ തുക ചെലവായി. സന്മനസ്സുള്ളവരോ സന്നദ്ധ സംഘടനകളോ ഒന്ന് മനസ്സുവച്ചാൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മക്കോവയിലെ റിങ്ങിൽ ഹാരിഷ് വിജയനും ഉണ്ടാകും. കഴിഞ്ഞ വർഷം നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മാലദ്വീപിനെ പരാജയപ്പെടുത്തിയാണ് ഹാരിഷ് ചാമ്പ്യനായത്. നാടൊന്നാകെ ഹാരിഷിന് സ്വീകരണം നൽകിയിരുന്നു. തുടർന്ന് ദേശീയ ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ മത്സരിക്കുകയും സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. ഏഴാം ക്ലാസ് മുതൽ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ച ഹാരിഷ് പിന്നീട് സ്പോർട്സ് ഹോസ്റ്റലുകളിലെ പഠനകാലത്ത് കരാട്ടെ, ജൂഡോ എന്നിവയിലേക്ക് തിരിയുകയായിരുന്നു. പിന്നീട് സാംബോയിലേക്ക് തിരിഞ്ഞ ഹാരിഷ് മികച്ച പ്രകടനത്തിലൂടെ സംസ്ഥാന, ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവായി മാറി.
പ്രതിസന്ധി കോമ്പറ്റീഷൻ്റെ ചിലവും കാര്യങ്ങളുമാണ്. സാമ്പത്തികം, ഫിനാൻഷ്യലായിട്ടുള്ളൊരു ബാക്കപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. കോമ്പറ്റീഷൻ ഇപ്പം പോകാനായിട്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ വർക്കൗട്ട്, പ്രാക്ടീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇൻകം കാര്യങ്ങളെല്ലാം എറൗണ്ട് ഒരു വൺ പോയിൻറ്റ് ഫൈവ്, ഒന്നരയാണ് പറയുന്നത്.
എത്രയാണ്?
തുടർന്നാണ് സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിലൂടെ മലയാളികളുടെയും കട്ടപ്പനക്കാരുടെയും അഭിമാനമായി മാറിയത്. ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചാൽ ഏതൊരു കായിക താരത്തിന്റെയും സ്വപ്നമായ ഒളിമ്പിക്സിലേക്കാണ് പ്രവേശനം ലഭിക്കുക. ആരും കൊതിക്കുന്ന ഈ അഭിമാന നേട്ടത്തിന്റെ തൊട്ടരികിലാണ് പണത്തിന്റെ പ്രതിസന്ധിയിൽ തട്ടി ഈ ഇരുപത്തിയേഴുകാരനായ യുവാവ് പകച്ചു നിൽക്കുന്നത്. കട്ടപ്പനയിൽ ചെറുകിട കച്ചവടക്കാരനായ വിജയനാണ് ഹാരിഷിന്റെ പിതാവ്. ഉഷയാണ് മാതാവ്. IDUKKIVISION NEWS, Kattappana.